ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളുടെ ഔദ്യോഗിക സമയക്രമം വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. മാർപ്പാപ്പ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുമോ എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. രണ്ടു മാസത്തേക്കെങ്കിലും മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് പാപ്പ നേതൃത്വം നൽകാൻ സാധ്യതയില്ല. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഫ്രാൻസിസ് പാപ്പ കാൽക്കഴുകൽ ശുശ്രൂഷ നടത്തുന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. എങ്കിലും വത്തിക്കാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പാപ്പായ്ക്ക് ബൈലാറ്ററൽ ന്യൂമോണിയ ബാധിച്ച് മുപ്പത്തിയെട്ട് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം ഞായറാഴ്ചയാണ് പാപ്പയെ ഡിസ്ചാർജ് ചെയ്തത്. ഏപ്രിൽ പതിമൂന്ന് ഓശാന ഞായറാഴ്ച രാവിലെ പത്തിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ജെറുസലേമിലേക്കുള്ള യേശുവിന്റെ രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ച് ദിവ്യബലിയോടെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് Papal Master of Ceremony Archbishop Diego Ravelli അറിയിച്ചു. ഏപ്രിൽ പതിനേഴ് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ക്രിസം കുർബാന നടക്കും. ഈ സമയം വിശുദ്ധ തൈലങ്ങൾ കൂദാശ ചെയ്യുകയും വൈദികർ തങ്ങളുടെ പൗരോഹിത്യവ്രതം പുതുക്കുകയും ചെയ്യും. മുൻ വർഷങ്ങളിൽ അന്ത്യത്താഴത്തിന്റെയും സ്ഥാപനത്തിന്റെയും സ്മരണയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ നിന്ന് റോമിലെ ജയിലിലേക്ക് യാത്ര ചെയ്ത് തടവ് പുള്ളികളുടെ പാദങ്ങൾ കഴുകിയിരുന്നു. ഇത്തവണ അതിന് സാധ്യതയില്ല. ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കർത്താവിന്റെ പീഡാനുഭവ ദിനം അനുസ്മരിച്ച് തിരുക്കർമ്മങ്ങൾ നടക്കും. ഏപ്രിൽ പത്തൊൻപത് ദുഃഖശനിയാഴ്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈസ്റ്റർ ജാഗരണ പ്രാർത്ഥന നടത്തപ്പെടും. ഏപ്രിൽ ഇരുപത് ഈസ്റ്റർ ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ദിവ്യബലിയോടെ കർത്താവിന്റെ ഉയർപ്പ് തിരുനാൾ കൊണ്ടാടും. തിരുക്കർമ്മങ്ങളിൽ നേരിട്ട് പങ്കാളിത്തമുണ്ടാകാൻ സാധ്യത കുറവാണെങ്കിലും ഈസ്റ്റർ ഞായറാഴ്ച പൂർണ്ണ ദണ്ഡവിമോചനമുള്ള ഉർബി ഏത് ഓർബി ആശീർവാദം പാപ്പ നൽകിയേക്കും.